നമസ്കാരം. Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം ഏകദേശം തെളിഞ്ഞു. നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കിയാൽ വളരെയധികം ഗംഭീരമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണെന്ന് തോന്നും. കാരണം സ്ഥാനാർത്ഥികളെ തന്നെ ഒന്ന് നോക്കുക, ഒരു മതേതര സ്വഭാവമുണ്ട്. UDF ഇൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി M.Swaraj, B J പിയുടെ advocate Mohan George. Hindu, Muslim, Christian, വളരെ നല്ല ഉഗ്രൻ മതേതര കോമ്പിനേഷനാണ്. എന്നാൽ ഇതിൻ്റെ മൂന്നിൻ്റെ അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ Nilambur ഉപ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് ഏറ്റവും ഗോപ്യമായ രീതിയിലുള്ള വർഗീയ പരിഗണനകളായിരിക്കും നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അൻവറും രംഗത്തുണ്ട്. കാരണം അൻവറിന് അവിടുത്തുള്ള അവിടെയുള്ള Nilambur മണ്ഡലത്തിലുള്ള ഏതെല്ലാം ഈ പറഞ്ഞതുപോലുള്ള ഈ ഉപരി ഉപരിതലത്തിന് താഴെയുള്ള സമവാക്യങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നന്നായിട്ട് അറിയാവുന്ന, വ്യക്തിപരമായി അതിൻ്റെ ആൾക്കാരെ അറിയാവുന്ന, അവരുമായിട്ട് എന്താ പറയുക ഒരു ധാരണകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ബന്ധമുള്ള വ്യക്തിയാണ് അൻവർ. അപ്പോൾ അൻവറും രംഗത്തുണ്ട്. അത് ഏത് മുന്നണിയെ അത് അൻവറിൻ്റെ സാന്നിധ്യം സഹായിക്കും എന്നുള്ളതൊക്കെ ഇനി വരുന്ന ആളുകളിൽ നമുക്ക് കണ്ടറിയേണ്ടതാണ്. പക്ഷേ അൻവറിൻ്റെ സാന്നിധ്യം ഉൾപ്പെടെ ഈ മൂന്ന് മുന്നണികളും ലക്ഷ്യം വയ്ക്കുന്നത് ഈ മതപരമായ അല്ലെങ്കിൽ വർഗീയപരമായ വോട്ടുകൾ നേടുക എന്ന് മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചന കൂടി ഇതിനകത്തെല്ലാം ലഭ്യമാണ്. ഉദാഹരണത്തിന് BJP എടുക്കുക. B J P advocate Mohan ജോർജിനെയാണ്, കേരള കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്ന മോഹൻ ജോർജിനെ BJP യുടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതിലൂടെ മലയോര കർഷകരെയും ക്രിസ്ത്യാനികളെയും BJP ചേർത്ത് നിർത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് UDF ഇൻ്റെ സ്ഥാനാർത്ഥി, വളരെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ് Nilambur. ആ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, മതേതര സ്വഭാവമുള്ള മുസ്ലിം സ്ഥാനാർത്ഥിയാണ് ആര്യാടൻ ഷൗക്കത്ത്. തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള UDF ഇൻ്റെ വോട്ടും അതോടൊപ്പം തന്നെ കോൺഗ്രസ് അനുഭാവമുള്ള ഹിന്ദു വോട്ടുകളും ആര്യാടൻ ഷൗക്കത്തിന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പൊ കേരളത്തിലൊരു പുതിയ പ്രതിഭാസം എന്ന് പറയുന്നത്, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ ഉള്ളിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കും ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നാം കണ്ടതാണ്. അപ്പൊ ആ ഒരു ധാരണ, ഇപ്പം ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അത്തരത്തിലൊരു ധാരണയിൽ വരുന്ന തെരഞ്ഞെടുപ്പിലേക്ക് പോകും എന്നുള്ള സംഗതികളും വർത്തമാനങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അഡ്വക്കേറ്റ് Mohan George ഇന് BJP നിർത്തിയതിലൂടെ ക്രിസ്ത്യൻ സമൂഹത്തിന്, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കൊരു നല്ല മെസ്സേജ് BJP കൊടുക്കുന്നു. അതോടൊപ്പം നിലമ്പൂരിൽ BJP മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത് വളരെയധികം ആശങ്കകൾക്കിട ഇടയാക്കിയിരുന്നു. അതുപോലും ബോധപൂർവ്വം സൃഷ്ടിച്ചാണ്. കാരണം BJP Nilambur മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ജയിക്കാനല്ല, മത്സരിക്കാൻ വേണ്ടി മാത്രമാണ്, സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ വിമർശനങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ്. അതിനർത്ഥം Mohan George ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് ആർക്ക്, അല്ലെങ്കിൽ ബി ജെ പിക്കുള്ള പതിനായിരത്തി താഴെ വോട്ടുകളുണ്ട്, ആ വോട്ട് ആർക്ക് കൊടുക്കണം? അത് സംശയമുള്ളവർക്ക്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഉദാഹരണത്തിന് ഒരു മുസ്ലിം കാൻഡിഡേറ്റിന് കുത്താൻ വൈമനസ്യമുള്ള BJP മനസ്സുകൾക്ക് സ്വാഭാവികമായിട്ടും എം സ്വരാജിനോട് എം സ്വരാജിൻ്റെ പെട്ടിയിലേക്ക് വോട്ട് ചെയ്യാൻ കഴിയും. അവിടെയാണ് ഈ രീതിയിലാണ് അണ്ടർഗ്രൗണ്ടിൽ, ഉപരിതലത്തിന് താഴെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ഈ വർഗീയ സമവാക്യങ്ങൾ, അല്ലെങ്കിൽ വർഗീയ സമവാക്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വോട്ട് മാറ്റിമറിക്കൽ നടക്കാൻ പോകുന്നത്. ഇതിനിടയിലാണ് പി വി അൻവറിൻ്റെ സാന്നിധ്യം വരുന്നത്. പി വി അൻവറുമായിട്ട് ഇനി അവസാന ഘട്ടത്തിൽ ആരെങ്കിലും ഏതെങ്കിലും ധാരണ ഉണ്ടാക്കുമോ ഇല്ലയോ എന്നൊന്നും പറയാനും പറ്റില്ല. കാരണം P V P V Anwar ജയിക്കുമെന്നുള്ള ധാരണയിലാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. പക്ഷേ അത് അവസാന നിമിഷം എത്രമാത്രം പി വി അൻവറിന് അങ്ങനെ മുന്നേറാൻ കഴിയും എന്നുള്ളതൊക്കെ കണ്ടറിയണം. എങ്കിൽ പോലും ഈ രീതിയിലുള്ള വർഗീയതയുടെ ഏറ്റവും ഏറ്റവും മൂർ എന്താ പറയുക മൂർത്തിമത്തായിട്ടുള്ള ഒരു ഉപരിതലത്തിന് താഴെയുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഒരു രസതന്ത്രമായിരിക്കും ഈ വരുന്ന ഉപ നിലമ്പൂർ ഉപ ഉപ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത.